ബഹിരാകാശത്ത് പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങളും ആവശ്യമാർന്ന പ്രവൃത്തികളുമൊക്കെ വേഗത്തിലാക്കാൻ ഇതാ യന്ത്രക്കൈ അഥവാ റോബോട്ടിക് കൈ പ്രവർത്തിപ്പിച്ച് വീണ്ടും ചരിത്ര നേട്ടവുമായി എത്തുകയാണ് I S R O. തിരുവനന്തപുരത്തെ I S ആർഒയുടെ ഇന്റർനാഷണൽ സിസ്റ്റം യൂണിറ്റാണ് ബഹിരാകാശത്ത് ഇത്തരത്തിൽ ഒരു നിർണായകമായ നേട്ടം ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. Relocatable robotic manipulator technology demonstrator പരീക്ഷണമാണ് I S R O ഇപ്പോൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നത്. അതായത് ചുരുക്കം ചില രാജ്യങ്ങളിൽ മാത്രമായിരുന്നു ഇതിനു മുമ്പ് ഇത്തരം സാങ്കേതിക വിദ്യ ഉപയോഗിച്ചത്. ഒരു ബഹിരാകാശ പേടകം അതിന്റെ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കെ വിവിധ ആവശ്യങ്ങൾക്ക് സുരക്ഷിതമായി ഉപയോഗിക്കുന്നതിനുദ്ദേശിച്ചുള്ളതാണ് ഇത്തരം യന്ത്രക്കൈകൾ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് ഇത്തരത്തിൽ സംവിധാനമൊക്കെ ഉണ്ട്. ബഹിരാകാശത്ത് വെച്ച് വസ്തുക്കൾ പിടിച്ചെടുക്കാനും അവയെ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നീക്കം ചെയ്ത് കൊണ്ടുവരാനുമൊക്കെ ഈ യന്ത്രക്കൈ ഇനി ഉപയോഗിക്കാൻ സാധിക്കും. മാത്രമല്ല, ചില അറ്റകുറ്റപ്പണികൾക്കും ഇത് വളരെ സഹായം ചെയ്യുമെന്നാണ് വിവരങ്ങൾ. അതേസമയം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് നിലവിൽ ഇത്തരത്തിൽ സംവിധാനങ്ങളൊക്കെയുണ്ട്. അതായത് ബഹിരാകാശത്ത് വെച്ച് വസ്തുക്കൾ പിടിച്ചെടുക്കാനും അവയെ നീക്കി ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് കൊണ്ടുവരാനുമൊക്കെ ഈ യന്ത്രക്കൈ പ്രധാനമായും ഉപയോഗിക്കാൻ സാധിക്കും. അതുമാത്രമല്ല, അറ്റകുറ്റപ്പണികൾക്ക് ഇവ വലിയ സഹായമായിരിക്കും ചെയ്യുക. റീലൊക്കേറ്റബിൾ റോബോട്ടിക് മാനിപ്പുലേറ്റർ എന്നതിനെ തന്നെയാണ് ചലിക്കുന്ന യന്ത്രക്കൈയായി വിശേഷിപ്പിക്കുന്നതും. അതായത് നിലവിൽ ഒരിടത്ത് നിന്ന് ബഹിരാകാശത്ത് മറ്റൊരിടത്തേക്ക് മാറ്റാൻ ഇതിന് സാധിക്കും. നിരീക്ഷണങ്ങൾ നടത്താൻ കഴിയും, അല്ലറ ചില്ലറ അറ്റകുറ്റപ്പണികളൊക്കെ നടത്താൻ സാധിക്കും. അതുപോലെ അവശിഷ്ടങ്ങൾ ശേഖരിക്കുക എന്നിവയെല്ലാം തന്നെ ഇനി മുതൽ ഈ റോബോട്ടിക് കൈക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബഹിരാകാശത്തെത്തിയ റോക്കറ്റിന്റെ ഭാഗങ്ങൾ പുനരുപയോഗിക്കുന്ന പോയം നാലിലാണ് യന്ത്രക്കൈ നിലവിൽ പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, സ്പേഡെക്സ് ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ച് P S L V C അറുപത് ദൗത്യത്തിലായിരുന്നു I S R O ഈ യന്ത്രക്കൈ ബഹിരാകാശത്തേക്ക് അയച്ചതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നതും. ഭാവിയിൽ ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന ബഹിരാകാശ നിലയത്തിൽ ഈ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇന്ത്യൻ നിലയത്തിൽ പ്രവർത്തിക്കേണ്ട യന്ത്രക്കൈയുടെ പ്രാഥമിക രൂപമായി തന്നെ ഇതിനെ വിലയിരുത്താനും സാധിക്കും. അതുപോലെ തന്നെ I S R O വികസിപ്പിച്ച സംവിധാനത്തിന്റെ ഒരു കാര്യക്ഷമതയാണ് ഇപ്പോൾ പരീക്ഷണ വിജയത്തിലേക്ക് എത്തി നിൽക്കുന്നതെന്നാണ് വിവരങ്ങൾ. ഭാവിയിൽ സ്വന്തമായി തന്നെ ബഹിരാകാശ നിലയം സ്ഥാപിക്കുമ്പോൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ യന്ത്രക്കൈ വികസിപ്പിച്ചിരിക്കുന്നതെന്നാണ് I S R O വ്യക്തമാക്കുന്നത്. News desk Karma News.